ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലാക്കിൽ കുറച്ച് ടോട്ടെ ബാഗ് കളക്ഷൻസ് നോക്കാം. അപ്പൊ ബ്ലാക്ക് കളക്ഷൻസിലാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ് ബാഗ് വരുന്നത്. ഡിഫറെന്റ് എംബ്രോയിഡറീസ് ആണ് ഉള്ളത്. ഡിഫറെന്റ് കോമ്പിനേഷൻസിൽ നമ്മൾ എംബ്രോയിഡറി ചെയ്തിരിക്കുന്നു. അപ്പൊ നമുക്ക് അതെല്ലാം ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ടോട്ടെ ബാഗ് ആണ്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ്സ് ആണ്. ജീൻസ് മെറ്റീരിയൽ ആണ്. ഖാദിയുടെ സ്ട്രാപ്പ് ആണ്. വാഷബിൾ ആണ്. അപ്പൊ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കാം. ബ്ലാക്കിൽ റോസ് ആൻഡ് ഒരു ഫ്ലൂറസൻ ഗ്രീൻ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നേക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ മൾട്ടി കളർ എംബ്രോയിഡറി ആണ്. അടുത്ത് വന്നേക്കുന്നത് ഒരു ബഞ്ച് ഫ്ലവർ ആണ്. ഒരു ഗോൾഡൻ ഷർട്ടറിയുടെ ഒക്കെ ഒരു മോഡൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മളൊരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു പോക്കറ്റ് കള്ളിയാണ്. ഏകദേശം ഇത്രയും വരുന്ന ഒരു പോക്കറ്റ് കള്ളിയാണ് കൊടുത്തിരിക്കുന്നത്. Yellow colour. അടുത്ത് വന്നിരിക്കുന്ന ഒരു മൾട്ടി കളർ റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഒരു ബഞ്ച് റോസ് ഫ്ലവേഴ്സ് ആണ്. അതിന്റെ തന്നെ ഡബിൾ ഷെയ്ഡിലാണ് റോസ് ഫ്ലവേഴ്സ് കൊടുത്തേക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ബാക്ക് സൈഡ് പറയുവാണെങ്കിൽ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. അത് വലിയ കമ്പാർട്ട്മെന്റ് ആണ്. അതായത് ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ ബാക്കിൽ കൊടുത്തേക്കുന്നത്. Okay, rose flower. ഇനി ഒരു സിമ്പിൾ ലുക്ക് ഫ്ലവേഴ്സ് ആണ്. ഇത് നന്നായിട്ട് നമുക്ക് എൻക്വയറി ഉള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. സിമ്പിൾ സ്റ്റിച്ച് ആണ്. വളരെ സിമ്പിൾ ലുക്ക് വരുന്ന മൾട്ടി കളേഴ്സ് ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന് ഉൾവശം കാണിക്കുവാണെങ്കിൽ രണ്ട് കമ്പാർട്ട്മെന്റുകൾ നമുക്കിതിനുണ്ട്. ഒരു ഡബിൾ കമ്പാർട്ട്മെന്റുകൾ നമുക്കിതിനകത്തുണ്ട്. അതും ഈ കമ്പാർട്ട്മെന്റ് തിരിച്ചേക്കുന്നുണ്ടല്ലോ. സാധാരണ നമ്മൾ ഒരു ലെയർ ലൈനിങ് പീസ് ഇട്ടാണ്, പക്ഷെ നമ്മൾ ചെയ്തേക്കുന്നത് രണ്ട് ലെയർ ലൈനിങ് പീസ് ഇട്ടിട്ടാണ് കമ്പാർട്ട്മെന്റ് തിരിച്ചേക്കുന്നത്. ബാഗ് അത്ര സ്ട്രോങ് ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലും ദാ വേറൊരു കമ്പാർട്ട്മെന്റും കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ കമ്പാർട്ട്മെന്റും ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് ഉള്ളിലും കൊടുത്തേക്കുന്നത്. ദാ ഇങ്ങനെ ഒരു റണ്ണർ റൈറ്റിലേക്കും ഒരു റണ്ണർ ലെഫ്റ്റിലേക്കുമാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അത് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ റൈറ്റ് സൈഡിലാണ് ലെഫ്റ്റ് സൈഡിലാണ് എവിടെ ഇട്ടാലും പെട്ടെന്ന് ഓപ്പൺ ചെയ്യാനായിട്ടാണ് അങ്ങനെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് നമ്മൾ റണ്ണർ വച്ചേക്കുന്നത് കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ ഒരു ലീഫി ഡിസൈൻ ആണ്. ഒരു മൂന്ന് ലീഫ് ഡിസൈൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള വാഷബിൾ ആയിട്ടുള്ള jeans tote bags ആണ്. സ്ട്രാപ്പ് ഖാദിയുടെയാണ്, നല്ല സ്ട്രോങ് സ്ട്രാപ്പാണ്. അതൊന്നും ഓർത്ത് കൂട്ടുകാർ പേടിക്കണ്ട, നല്ല സ്ട്രോങ് സ്ട്രാപ്പാണ് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇതൊരു floral multi colour floral embroidery ആണ്. ഇത് നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ളതാണ് കേട്ടോ. കാരണം രണ്ട് ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ നന്നായിട്ട് എൻക്വയറി ഉള്ള ഒരു ഡിസൈൻ ആണ്. നിൽക്കുന്നത് ഇതാ ഒരു നാല് റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. സിമ്പിൾ ആണ് എങ്കിലും ഇങ്ങനെ ഒരു ഹൊറിസോണ്ടൽ ടൈപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നാലെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത വന്നേക്കുന്നതും റോസ് ഫ്ലവേഴ്സ് ആണ് അഗെയിൻ. അത് ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, ഒരു ബേബി പിങ്ക് നമുക്ക് പറയാം. അപ്പൊ ആ ഒരു ഷെയ്ഡിൽ ഫ്ലൂറസൻ ഗ്രീൻ കളേഴ്സിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതിന്റെ സ്റ്റിച്ച് എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. അതുമല്ല സാധാരണ നിങ്ങൾക്ക് ബാഗുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ബാഗ് ലോങ് സ്റ്റിച്ചിട്ടാണ് അടിക്കുന്നത്. ഇത് അങ്ങനെയല്ല, നമ്മൾ സാധാ ചുരിദാറും സാരി സാരി ബ്ലൗസും ഒക്കെ ചെയ്യുമ്പോഴുള്ള അതേ സ്റ്റിച്ച്, അതിന്റെ വിട്ട് തന്നെ മൂന്ന് മൂന്നെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ ആ ഒരു സൈസിൽ തന്നെ ഇട്ടാണ് നമ്മൾ ഇതിന്റെ ഓവറോൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുമല്ല ഇതിന്റെ സൈഡുകളെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചാണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അടിവശം നമ്മളൊരു പോളിഫോം വെച്ചിട്ടുണ്ട്. അത് നനഞ്ഞാലും കുഴപ്പമൊന്നും ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one. Okay, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.